സത്യം പറയുകയാണെങ്കിൽ എൻ്റെ മോള് അസുഖമായി ഇരിക്കുകയാണെങ്കിൽ കൈയും കാലും നൂരില്ല, ഇങ്ങനെ ഇരുന്ന ഇരിപ്പാണ്.
ഉം. ആ
അപ്പം ഒരു പാമ്പ്, എന്ത് പാമ്പാന്ന്, അത് വിഷമുള്ള പാമ്പാണ്, എന്നോ കയറി കിടന്നതാണ്.
ആ
ഓ
ഇത്രയും വട്ടത്തിൽ ഇത് ചുരുണ്ട് കൂടി
ചുണ്ടി കിടക്കുക അവിടെ.
കിടക്കുകയാണ്.
കിടക്കുക, അതിൻ്റെ സ്ഥലം കാണാം.
ഹായ് സുഹൃത്തുക്കളെ, നമ്മൾ അമ്മനെ വീണ്ടും കാണാൻ വന്നൊരു വീഡിയോ നമ്മൾ കഴിഞ്ഞ ദിവസം അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വീണ്ടും ഇങ്ങനൊരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിക്കാം. കാരണം നമ്മൾ വഴി കൂടെയൊക്കെ പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ ഇറങ്ങുന്ന സമയത്ത് പലരും ചോദിക്കുന്ന ചോദ്യമാണ്, ശരിക്കും അമ്മനെ നിങ്ങൾ എങ്ങനെ ഈ കാടിൻ്റെ ഉള്ളിൽ നിന്ന് കണ്ടെത്തി ആശാനെ?
അതെ അതെ.
അപ്പോൾ ഞാൻ വിചാരിച്ചെന്ത്, ഞാൻ പറഞ്ഞ് പറഞ്ഞിട്ട് ആളുകളോട് ഇന്നും പറഞ്ഞുകൊണ്ടിരിക്കുക.
ആ
അപ്പോൾ ഈ ഒരു വീഡിയോ രൂപത്തിൽ അന്ന് മുതൽ ഇന്ന് വരെ ഉണ്ടായ സംഭവം സംഭവിച്ച എന്താണെന്നുള്ളത് നമുക്കോട്ട് പറഞ്ഞു കൊടുത്താലോ?
അതെ അതെ. ആ സംഭവം പറയാം. പറഞ്ഞത് അതായത് ഞാൻ എൻ്റെ നാട്ടിൽ എൻ്റെ അടിവാരത്ത് താമസിക്കുന്ന എനിക്ക് ഈ സ്ഥലം അറിയില്ല.
ആ
അപ്പോൾ ആരിസ് എന്ന് പറഞ്ഞ ആൾ ബ്ലോഗർ തൃശ്ശൂരിൽ നിന്ന് വിളിക്കുകയാണ്, ആശാനെ നിങ്ങളെ നാട്ടിലൊരമ്മ മല മുകളിൽ ഒറ്റയ്ക്ക് താമസിക്കുന്നുണ്ടെന്ന്.
ഇത് പറഞ്ഞിട്ട്
അപ്പോൾ ഞാൻ പിന്നെ ഒന്നും പറഞ്ഞില്ല, വാടാന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, ഞങ്ങൾ പോയി കണ്ടുപിടിച്ചു.
ഞാനെങ്ങനെ അറിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ്.
ആ
അത് ഇങ്ങനെ മലയുടെ മുകളിൽ താമസിക്കുന്നുണ്ട്, amma ഒറ്റക്കാണ്, ഇങ്ങനെ ഒരു കുടിയില്ല താമസം എന്ന് പറഞ്ഞു. പക്ഷെ എവിടെ എന്താണെന്നും പറഞ്ഞില്ല. എന്നിട്ടൊരു പാറയുടെ ഫോട്ടോ ഇട്ടു. ഈ പാറല്ല, ഞാൻ ആശാന്റെ ഫോട്ടോ പാറ കാണിച്ചെന്നില്ലേ, ഈ പാറയുടെ താഴത്താണ് എന്ന് പറഞ്ഞു.
ആ പാറ മേലത്തെ പാറ. അതെ അതെ അതെ. വീട്
പിന്നെ അദ്ദേഹത്തെ വിളിച്ച് കിട്ടിയിട്ടില്ല, പിന്നെ അങ്ങനെ ഒരാളെ കിട്ടിയിട്ടില്ല.
പറ്റില്ല.
ഒരുപാട് പ്രാവശ്യം വിളിച്ചു. അങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ ആശാനെ കൊണ്ട് കാണിച്ചു കൊടുക്കുന്നത്. ആശാനെ, ഇതിൻ്റെ ഈ പാറയുടെ താഴത്ത് ഒരമ്മ താമസിക്കുന്നുണ്ട്, ആ അമ്മനെ നമുക്ക് തേടി പോകണം. അപ്പോൾ ആശാൻ ഞെട്ടി. കാരണം ആശാൻ പോവാത്ത വഴികളില്ല, കാടിൻ്റെ ഉള്ളിൽ കൂടെ ആണെങ്കിലും എവിടെയാണെങ്കിലും പോവാത്ത വഴിയില്ല. ഈ പാറയുടെ കണ്ടേക്ക് ആശാനോട് പറഞ്ഞു, ഞാൻ പണ്ട് വേട്ടയ്ക്ക് പോയിരുന്ന പാറയാണത്, നമുക്ക് അങ്ങോട്ട് എത്തണം പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ആദ്യത്തെ ദിവസം കറങ്ങി ആ പറമ്പ് അവിടെ ആ കാടിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ കറങ്ങി കണ്ടെത്താൻ പറ്റിയില്ല.
അതെ അതെ.
അങ്ങനെ രാത്രിയായിട്ട് നമ്മൾ വീണ്ടും പോവാണ്, തീർന്നിട്ടില്ല, നമുക്ക് നാളെ പോയി കണ്ടെത്താൻ പറഞ്ഞു.
പിറ്റേന്ന് അതെ
അപ്പോൾ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടാവില്ല. കാരണം ഞങ്ങൾ മണിക്കൂറോളം മഴയത്ത് കാട് കംപ്ലീറ്റ് തെരഞ്ഞിട്ടും കണ്ടെത്താൻ പറ്റാത്തത്. കാരണം ഇങ്ങോട്ട് കടക്കാനുള്ള വഴി അറിയില്ല, മുകളിൽ കൂടെ ഞങ്ങൾ വന്നത്, കടക്കാനുള്ളൊരു വഴി നമുക്ക് കാണാനില്ല.
കണ്ടെത്താൻ പറ്റത്. അതെ
അങ്ങനെ ഞാനും അതുപോലെ തന്നെ എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടിയിട്ടാണ് ഈ നടക്കുന്നത്. ആശാന് പുല്ല് വെട്ടി ഇങ്ങനെ വഴി ഇങ്ങനെ കൊണ്ടുപോകന്നെ. അപ്പോൾ നമുക്ക് ഭയങ്കര ഭയം, കാരണം വഴിയില്ലാത്തടത്ത് കൂടെ വഴി വെട്ടുകയാണ് ആശാൻ. ഇതിനൊക്കെ ഒരു വഴി ഉണ്ടായിരുന്നു എന്നായി ഞാൻ മുന്നേ വന്നിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ വെട്ടി വെട്ടി അവസാനം കണ്ടെത്താൻ പറ്റാണ്ട് പിന്നെ മറ്റൊരു വഴി കൂടെ ആശാന് പിന്നെ അങ്ങനെ ആ ഒരു വഴി ആശാന് തെളിഞ്ഞു പോകുന്നുണ്ട്.
അതെ അതെ. സാറ് തന്നത്.
പിറ്റേന്ന് വരികയാണ്. വന്നപ്പോഴാണ് അമ്മനെ കാണുന്നത്. അമ്മ ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കുന്നു, വേറൊരു മനുഷ്യൻ വരെ ഈ ഭാഗത്തേക്ക് വന്നിട്ടില്ല എന്ന് പറഞ്ഞ രൂപത്തിൽ അമ്മ ഇങ്ങനെ ഇരിക്കുക. അമ്മ അത്ഭുതപ്പെട്ടു. ആദ്യമായിട്ട് അമ്മ ഞങ്ങൾ വന്നപ്പോൾ എന്താ തോന്നിയത്, എങ്ങനെ ഇവിടെ എത്തി കണ്ടെത്തി എന്നുള്ളത് ചിന്ത ഉണ്ടായിരുന്നോ?
അങ്ങനെ ഓർത്തു, ഇപ്പോൾ എങ്ങനെ ഇവിടെയൊക്കെ കാണാൻ പറ്റിയത്, ഇവിടെ എങ്ങനെ കയറി വന്നു എന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ദൈവം തന്നെ ആയിരിക്കും കൊണ്ടുവന്നത്.
അതെ, ദൈവം തന്നെ.
അപ്പോൾ ദൈവം ഇല്ലെങ്കിൽ അവർ ഇവിടെ എത്തില്ല. ഇത്രയും കാലം വരെ ഇവിടെ ഇരുന്നിട്ട് ഒരാളിങ്ങനെ തേടി വന്നിട്ടില്ല.
ഒന്നുമില്ല.
അപ്പോൾ എൻ്റെ വിഷമവും ഇതൊക്കെ കണ്ടിട്ടാവും ദൈവം തന്നെ വഴി കാട്ടി കൊടുത്തത് ഇങ്ങനെ ഒരാളിനെ. അങ്ങനെ ഓർത്തിരിക്കുകയായിരുന്നു.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ വരുന്ന സമയത്താണ് വെള്ളം വറ്റി നിൽക്കുന്ന സമയം. ഇനി അങ്ങോട്ട് വെള്ളമില്ല. വെള്ളം കിട്ടണമെങ്കിൽ താഴോട്ട് ഒരുപാട് നടന്ന് കുടങ്ങളിൽ കൊണ്ടുവരണം. പക്ഷേ അതും വറ്റിയ ഒരു സമയത്ത്, അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ഭക്ഷണം ഇല്ലാത്തൊരു സമയത്ത്, അപ്പോൾ ചോദിച്ചു ഞങ്ങൾ എങ്ങനെ ഇവിടെ ജീവിക്കുന്നു വെച്ച് പറയാണ്, പച്ചിലകൾ കുറേ ചൂണ്ടി കാണിച്ചു തന്നു. അത് വെച്ചിട്ടാണ് കഴിക്കണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ വീണ്ടും ഒരു അത്ഭുതം തോന്നി. കാരണം ഇങ്ങനെ ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ കണ്ടെത്തി. അടുത്ത ദിവസം നമ്മൾ കൊണ്ടുവന്നത് ആദ്യം ഇതൊക്കെ സെറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതായിരുന്നു.
അതെ, ടാങ്കും
ആദ്യം ലൈറ്റ് കൊണ്ടുവന്ന് സോളാർ കൊണ്ടുവന്ന് സെറ്റ് ചെയ്ത് ലൈറ്റാക്കി. പിന്നെ ഞങ്ങൾ വെള്ളം തേടിപ്പോയ ഒരു വഴിയുണ്ട്. അയ്യോ, അതൊന്നും പറയാൻ പറ്റില്ല. വെള്ളം തേടി പറഞ്ഞാൽ ആദ്യം ഞങ്ങൾ ടാങ്ക് എത്തിക്കണം, ടാങ്കും പൈപ്പും കൊണ്ട് എത്തിക്കണം.
ഇവിടെ ആരും വരാൻ പറ്റില്ല. പിന്നെ
അപ്പോൾ നമ്മൾ ഈ വരുന്ന വഴി കൂടെ ടാങ്കും പൈപ്പും കൊണ്ട് വരാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വേറൊരു വഴിയുണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ ആ വഴിയിലൂടെ ഒരു കാട്ടിലൂടെ വന്ന് ഇറങ്ങി ഇറങ്ങി എന്ന് പറഞ്ഞാൽ കയറൊക്കെ ഇട്ട് ഇറക്കിയിട്ടൊക്കെയാണ് ഈ വരുന്നത്.
ഇറങ്ങി
ആശാൻ ഇങ്ങനെ വഴി തെളിച്ചിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കൂടി ഇറക്കി നോക്കിയപ്പോൾ പിന്നെ ഇങ്ങോട്ട് വഴി കാണാൻ പറ്റില്ല. ഇതിൻ്റെ ആ ഒരു തല വരെത്തി, അതുവരൊക്കെ എത്തി. പക്ഷേ ഇങ്ങോട്ട് വരാൻ ഒരു രക്ഷയില്ല.
പെരുമഴയും പെയ്തു, പെരുമഴയും.
മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നൊന്നര മഴ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നു. ആ മഴയത്ത് സത്യം പറഞ്ഞാൽ ഇരുട്ടാവുന്നു. പിന്നെ ഉള്ളിൽ ഭയം തുടങ്ങി. ഭയം വരാതിരിക്കില്ലോ, ഇത് എവിടേക്ക് എത്താൻ പറ്റുന്നില്ല.
അതെ അതെ,
ഇനി നമ്മൾ വന്ന വഴി തിരിച്ചും പോകാൻ പറ്റാത്ത അവസ്ഥ. ഇതൊന്നും തിരിച്ച് കയറ്റാൻ പറ്റില്ല. കാരണം ഞങ്ങൾ കയറൊക്കെ ഇട്ട് ഇറക്കിയിട്ട് ആണ് ഇങ്ങോട്ട് എത്തിച്ചിട്ടുള്ളത്. തിരിച്ചു കൊണ്ടുപോകാനും പറ്റില്ല. അപ്പോൾ എന്ത് ചെയ്യും? എന്നിട്ട് ആ രാത്രി അവിടെ ആ കാടിൻ്റെ ഉള്ളിൽ അവിടെ ഇട്ടു, എല്ലാം ഉപേക്ഷിച്ചു. എന്നിട്ട് ഞങ്ങൾ പോയി.
പിറ്റേന്ന് എടുത്തിട്ട് വന്നു.
ആലോചിക്കാൻ വയ്യ.
അതെ
എന്നിട്ട് അത് പിന്നെ രാത്രിയാവുകയാണേ. പിന്നെ ചീവീടുകളുടെ ശബ്ദം മാത്രം. രാത്രികൾ നമ്മുടെയൊക്കെ ഉണ്ടായിരുന്ന ആ ലൈറ്റുകളൊക്കെ ചാർജ് ചെയ്യുന്നു. പിന്നൊന്നും നിങ്ങൾക്ക് ശരിക്കും കാണിക്കാൻ പറ്റിയില്ല. പിന്നെ വീഡിയോ എടുക്കാന്നല്ല, ജീവൻ രക്ഷപ്പെടുക എന്നുള്ള എടുത്താന്നുള്ളായിരുന്നു അല്ലേ.
അതെ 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 അതെ,
പിന്നെ ആശാനൊരൊറ്റ ധൈര്യമുണ്ട്, ഒരു പേടി പേടിക്കണ്ട, നീ ഇങ്ങോട്ട് വായോ, എൻ്റെ ഒപ്പം വായോ പറഞ്ഞിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന ധൈര്യത്തിൽ ആശാനെ വേഗം പിടിച്ച് ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഒരു ഇറക്കം ഞങ്ങളിങ്ങനെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, വലിയൊരു മല. അങ്ങോട്ട് കയറാൻ പറ്റുന്നില്ല. അങ്ങനെ കയറാനൊക്കെ ഒരുപാട് എന്താ അതിനെ കുറിച്ച് എന്താ പറയല്ല ആശാനെ?
വിഷമിച്ചാതെ കയറിട്ട് അല്ല, അത് ഭയങ്കര തന്നെ. അതിപ്പോൾ എന്താ അറിയാം, ഞാൻ വീണല്ലോ. ആ വീണപ്പോൾ എനിക്ക് ആ മുള്ളിൻ്റെ ഇടയിലാണ് വീണത്. പക്ഷേ
ആ വീണത് ശരിക്ക് മുന്നത്തെ വീഡിയോയിലൊന്നും കാണിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടാവും ഒരു ഒന്നൊന്നര വീഴ്ച വീണ്ടു.
കാണിച്ചില്ലല്ല. പക്ഷേ
കാരണം തൊട്ട വഴുക്കണേ, ഫുള്ള് മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കല്ലേ, തൊട്ടങ്ങോട്ട് വഴുക്കാണ്.
അതെ,
എന്നിട്ട് ആ വീഴ്ചയെ കുറിച്ച് എന്താ പറയുള്ളത്?
ഞാൻ വീണ് എണീറ്റ് എൻ്റെ നോക്കുമ്പോൾ മുള്ളിൻ്റെ ഇടയിൽ കൂടെയുള്ള താഴേക്ക് പോയത്.
ആ
ഞാൻ ശരീരം നോക്കുമ്പോൾ ഒരു മുള്ളു പോലും കൂറിയിട്ടില്ല.
എന്ത് വീഴ്ച വീണിട്ടാ ഞാൻ ചാടിയെന്ന്.
അപ്പോൾ ഞാൻ അമ്മേൻ്റെ ശക്തിയെക്കുറിച്ച് മനസ്സിലാക്കി. ആ അമ്മേൻ്റെ മനസ്സ് ഞങ്ങളുടെ അടുത്തുണ്ട്. പിന്നെ നമുക്കെന്ത് പറ്റാനാ? പിന്നെ പിറ്റേന്ന് നമ്മൾ ഇതിലെ വന്നിട്ട് നിങ്ങൾ വെള്ളം തേടിപ്പോയില്ലേ, ആ സമയത്ത് ഞാൻ അമ്മയോട് ഇരിക്കുകയാണ്, എനിക്ക് പിറ്റേന്ന് വരാൻ പറ്റില്ല.
ആ ആ ആ
ആ മക്കളിപ്പോൾ എന്ത് സംഭവിക്കുമോ, എനിക്ക് വേണ്ടി ഉപകാരം ചെയ്യാൻ വന്നിട്ട് ഇനി ആ പാറയൊക്കെ കയറി എന്താണ് അവർ ചെയ്യുക, എന്താണ് അമ്മയ്ക്ക് വിഷമമാണ് നിങ്ങൾ വരുന്നവരെ.
പക്ഷെ ഞങ്ങൾക്ക് അതാണ് അതിനെ കുറിച്ചിട്ട് എന്ന് പറഞ്ഞാലേ അതിനെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമുക്കിങ്ങനെ കോരിത്തിരിക്കും.
അല്ല നിങ്ങൾക്ക് അത് അതന്നെ
കാരണം എത്ര ജോലി ഇവിടെ ചെയ്താലും, രാവിലെ മുതൽ രാത്രി വരെ ജോലി ചെയ്താലും നമുക്ക് ക്ഷീണം എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ല.
സംഗതിയില്ല, അതില്ല. അത് അത് അമ്മൻ്റെ വനമുത്തശ്ശീൻ്റെ എനർജിയാണ് നമുക്ക്.
വീണ്ടും വീണ്ടും ഇങ്ങനെ എനർജി കയറുമായിരുന്നു.
ആ എനർജിയാണ് നമുക്ക്, ഒരു സംശയം വേണ്ട.
അതിനുശേഷം ആ വെള്ളമൊക്കെ കിട്ടി. ആ വെള്ളം കിട്ടിക്കഴിഞ്ഞ് ഇവിടെ എത്തുമ്പോൾ ഉണ്ടായ ഒരു സന്തോഷമുണ്ട് നമ്മുടെ മുഖത്ത്. amma അത് ആദ്യത്തെ വെള്ളം എടുത്തിട്ട് ഞങ്ങളുടെ തലയിൽ കൂടെ ഇങ്ങനെ അല്ലേ കൊടഞ്ഞ് അങ്ങോട്ട് തരികയായിരുന്നു.
ആ കുടഞ്ഞ് കുടഞ്ഞ്
അപ്പോൾ അമ്മയുടെ കണ്ണിലൊക്കെ വെള്ളം നിറയുന്നു. അപ്പം പിന്നീട് ചോദിക്കുകയാണ് ഇനി എന്താണ് ആവശ്യം ചോദിച്ചപ്പോൾ നമുക്ക് ഈ വീടൊന്ന് റെഡിയാക്കണം എന്നുള്ള രൂപത്തിലേക്ക് വന്നപ്പോഴാണ് പിന്നെ അടുത്ത് നമ്മൾ ഇനി വീട് പണി എന്നുള്ള രൂപത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ ഓരോ ഘട്ടങ്ങളായിട്ട് ഈ ഒരു വീട് പണി നല്ല പണിയെടുത്തിട്ടുണ്ട്. കാരണം ഇതൊക്കെ ഓരോ സാധനങ്ങളും ഇങ്ങോട്ട് താഴ്ത്തുനിന്ന് മുകളിലേക്ക് എത്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ പണിയല്ല. അങ്ങനെ അവിടുന്ന് കൊണ്ടുവന്നാണ് എല്ലാ മുളകളും എല്ലാം അവിടുന്ന് കൊണ്ടുവന്ന് എല്ലാ ആശാനെ ഞങ്ങൾ 2-3 പ്രാവശ്യം അതിൻ്റെ ഇടയ്ക്ക് വന്നു.
അത് ആശ്രമം
അപ്പോൾ ഓരോ ഘട്ടം ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ ആണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ ഒരു പണി തീർത്തത്. പണി തീർത്തിട്ട് ഇപ്പോൾ ദാ ഈ ഒരു അവസ്ഥയിൽ ഇരിക്കുകയാണ്.
സുഖമായിരിക്കുന്നു.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ അമ്മനെ കണ്ടുമുട്ടിയത് എന്ന് പറഞ്ഞു വരികയായിരുന്നു. അതിനുശേഷം ഒത്തിരി ചാനലുകാർ വിളിച്ചു, ഒരുപാട് എനിക്കാണെങ്കിലും ആശാൻ വിളിച്ചിരുന്നു.
അത് എന്നെ ചാനലുകാർ വിളിച്ചിട്ട് ദേഷ്യപ്പെട്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു അവരുടെ തപസ്യാണ്, നിങ്ങളവരെ ശല്യപ്പെടുത്തരുത്. അതുകൊണ്ട് ഞാൻ സ്ഥലവും പറയില്ല, കാണിക്കൂല. നിങ്ങൾ അതിന് വേണ്ടി എന്നോട് എന്ത് ദേഷ്യപ്പെട്ടാലും കുഴപ്പമൊന്നുമില്ല തന്നെ.
അപ്പോൾ അതേ രൂപ തീർച്ചയായിട്ടും.
കാരണം അവരുടെ സ്വൈര ജീവിതം നഷ്ടപ്പെടേ.
അപ്പോൾ ഞാനും പറഞ്ഞ് എല്ലാവരോടും അങ്ങനെ തന്നെയാണ്. ഒരു നിമിത്തം പോലെ ഞാൻ എങ്ങനെ ഞാനും ആശാനൊക്കെ അവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾ ചെയ്ത് കൊടുക്കേണ്ടതൊക്കെ നമ്മളവിടെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്, അവിടെ പ്രശ്നങ്ങളോ കുഴപ്പമൊന്നുമില്ല. ഇനി ആ അമ്മയുടെ ആ ഒരു സ്വസ്ഥത നഷ്ടപ്പെടുത്തേണ്ട, amma സുഖമായിട്ട് അവിടെ ജീവിക്കട്ടെ.
അതെ
കാരണം ഇവിടെ നമ്മളിങ്ങനെ നിശബ്ദമായിട്ടിരിക്കുമ്പോൾ ആ ചീവീടുകളുടെ ശബ്ദവും പക്ഷികളുടെ ശബ്ദവും ഒക്കെ ഇങ്ങനെ നല്ല കേൾക്കാം. താഴത്തേക്കൊന്ന് കാണിച്ചു കൊടുത്തേ. താഴത്തേക്ക് ഇവിടെ ഇരുന്നിട്ട് അവിടെ നോക്കുമ്പോൾ വേറൊരു ലോകം, നമ്മൾ ഒരു വേറൊരു എന്താ പറയുക
അതെ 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 ലോകം ഹിമാലയത്തിൽ പോയിട്ട് താഴ്ത്തു നോക്കുന്ന പോലെയാ.
ആണ് ആണ്. ശരിക്കും ഞങ്ങൾ രാത്രിയും പുലർച്ചെയും ഒക്കെ ഇവിടുന്ന് പോയിട്ടുണ്ട്.
അതെ
പുലർച്ചൊക്കെ ആ കോടമഞ്ഞ് കിടന്ന് നിറഞ്ഞിട്ടുള്ളൊരു സംഭവമൊക്കെ ഉണ്ട്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം ഇവിടെ വന്നിട്ട് വരുമ്പോഴും വീണ്ടും വീണ്ടും വരാൻ തോന്നിക്കുന്ന ഒരു സ്ഥലമാണ്. പക്ഷേ വരുന്നതിനൊരു പരിധിയില്ലെന്ന് വെച്ച് എപ്പോഴെപ്പോഴും അമല ഇവിടെ വന്നിട്ട് ചെന്നിട്ട് ബുദ്ധിമുട്ടിക്കാനോ കാര്യങ്ങളൊന്നും ഞങ്ങൾ എത്താറില്ല. പക്ഷേ ഞങ്ങളെല്ലാ കാര്യങ്ങളും അന്വേഷിക്കാറുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇനിയും അമ്മനെ ഞങ്ങൾ കാണാൻ വരും. അപ്പോൾ ഈ ആദ്യമായിട്ട് കാണുന്നവർ വിചാരിക്കുന്നുണ്ടാവും ഈ അമ്മക്ക് ഈ ഒരു മലയുടെ മുകളിൽ ഇങ്ങനെ താമസിക്കുന്നത് എന്തുകൊണ്ടാണ് താഴെ ഇറങ്ങി ജീവിച്ചെടുക്കുന്നത്.
ആണല്ലോ.
അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരോട് പറയട്ടോ, നമ്മളെ ഫോളോ ചെയ്യുന്നവർക്ക് അറിയുന്നുണ്ടാവും അമ്മ ഇവിടെ തന്നെ ആയിരുന്നു ജീവിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അതായത് അമ്മനെ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് ഈ ഒരു വീട്ടിലേക്കായിരുന്നു. എത്ര വർഷമായിട്ടുണ്ടാവും എന്നാ പറഞ്ഞ് ഇവിടെ നമ്മൾ താമസം തുടങ്ങിയിട്ട്?
ഇവിടെ 10-80 അല്ല, 10-100-ൻ്റെ കയ്യിലും ആയിട്ടുണ്ട്.
10-80 വർഷം. അതെ വർഷം തലമുറകളായിട്ട്
വർഷങ്ങൾ. അതായത് ഇവരെ തലമുറകളൊക്കെ ആയിട്ട് ഇവിടെ തന്നെ താമസിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുന്ന് മാറി താമസിക്കാത്ത എന്താണെങ്കിൽ ഈ ഒരു വീട്ടിൽ വെച്ചിട്ട് നമ്മുടെ പല പഴയ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മകള് മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു.
ഒരു മോള് മോള് മോള്
അപ്പോൾ ഇവിടെ തൊട്ടടുത്ത് താഴത്ത് ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പോൾ കാണുന്നുണ്ടാവും ആ സ്ഥലത്ത് എന്നും പോയി അടിച്ചു വാരി വൃത്തിയാക്കി. അപ്പോൾ ആ മോള് ഇവിടെ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ജീവിച്ചിരിപ്പുണ്ട് എന്നുള്ള ഒരു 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 ചിന്തയിലാണ് amma ഇവിടുന്ന് വിട്ടു പോവാത്തത്.
അല്ല, എവിടെ പോയാലും ഒരാഴ്ച നിൽക്കുമ്പോൾ എനിക്ക് എന്തെങ്കിലും ഒരു മേല് വേദനയോ ഏതോ ഒരു പരവേശം പോലെയൊക്കെ ഉണ്ടാവും.
വരും. അപ്പോൾ അവിടെ വരും.
ഉണ്ടാവും. ഇവിടെ വന്നൊന്നും പ്രശ്നമില്ല.
ഇവിടെ വന്നാൽ ഒന്നുമില്ല. അത് ഇപ്പോൾ ഇന്നലെ തന്നെ അവിടെ പോയിട്ട് മക്കൾ വിടുന്നില്ല. മക്കൾ കരച്ചിലോട് കരച്ചിൽ, ചെറുതും വലുതും.
അതെ
അപ്പോൾ ഞാൻ ഇട്ടിട്ടിങ്ങോട്ട് വന്നത് തന്നെ എനിക്കവിടെ നിൽക്കാൻ തോന്നണില്ല.
അതെ.
അമ്മക്ക് ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ സ്വസ്ഥമായി.
ആഹാ. അല്ല, മോളുണ്ടല്ലോ ഇവിടെ. മോളും അന്തരീക്ഷത്തിലെ എല്ലാം അമ്മയുടെ മക്കളല്ലേ.
അതെ അതെ അതെ, മോളുണ്ടല്ലോ. അതെ അതെ, മോളുണ്ട്. അപ്പോൾ
അങ്ങനെ സ്വപ്നത്തിലൊക്കെ ഇവിടെ നിറച്ചും ആൾക്കാരാണ്.
സ്വപ്നത്തിലാ?
നമ്മളെ പോലത്തെ ആൾക്കാർ തന്നെ ഇവിടെ നിറച്ചുണ്ട്.
അതെ. ആ,
അത് ശരി,
അപ്പോൾ ഞാൻ
അതുണ്ടാവും.
സ്വപ്നത്തിലാ.
ഉറങ്ങി എണീച്ചിട്ട് ആ ഇത്രയും ജനങ്ങളുണ്ടായിരുന്നല്ലോ ഇപ്പോൾ എങ്ങോട്ട് പോയി.
അതെ, ഇറങ്ങി നോക്കുകയാണ് ഇത്ര ജനങ്ങളുടെ എവിടെ പോയിന്ന്.
അപ്പോൾ
ആ ആ. അമ്മ ഇടക്കിടക്ക് സ്വപ്നം കാണും അല്ല?
അപ്പോൾ
ആരൊക്കെ നമ്മൾ അറിയാവുന്നവരൊക്കെയാണോ കാണാറ്?
അല്ല, അതെ, അവരെ ഇതായിരിക്കും. കാരണം എന്താ അറിയാം, ഇവിടെ നമ്മുടെ അന്തരീക്ഷത്തിൽ എന്തൊക്കെയോ ലയിച്ച് കിടക്കുന്നുണ്ട്.
ആ.
അതിൻ്റെ ഒരു അനുഭവം പറയാൻ, ഞാനും എൻ്റെ അനിയനും കൂടി പക്ഷിയെ പിടിക്കാൻ പോവുക.
ഉം.
അപ്പം രാത്രി പോവുക. അപ്പോൾ ഇങ്ങനെ പോയ സമയത്ത് കുതിരക്കുളമ്പടി ഇങ്ങനെ കേൾക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ എൻ്റെ വിചാരം പന്നിയാണെന്ന്, കുതിരക്കുളമ്പടി കേട്ടില്ലല്ലോ, പന്നിയാണെന്നുള്ള ഞാൻ വില്ലൊക്കെ വലിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഒരു അര മുക്കാൽ മണിക്കൂർ കുതിരകളിങ്ങനെ ഓടുക കിഴക്കുന്ന് പടിഞ്ഞോട്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ എന്തോ പടയോട്ടമൊക്കെ നടന്ന കാലം ഈ ഭൂമി എന്നോ ഉള്ളതാണ് wayanad.
ഉം. ഉം. എന്തൊക്കെയോ ഒരു ശക്തി ഉണ്ടെന്ന് ആശാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും.
അതെ അതെ, അത് അല്ല, ഒരു സംശയമില്ല. ഈ മലയുടെ മുകളിൽ തന്നെ എൻ്റെ ശക്തി എനിക്ക് ദൃക്സാക്ഷിയെ കണ്ടോളാം.
അപ്പോൾ അത് അതല്ലേ, ഞാൻ ഇന്നേ വരെ കാണാത്ത, ഞാനെന്നല്ല, നമ്മളീ കാണുന്ന പലവരും ഇന്നേ വരെ കാണാത്തൊരു പാമ്പിനെയാണ് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പൊളിക്കാൻ ചെന്നപ്പോൾ ആ വീട് പൊളിക്കുന്ന ഒരു രംഗം ഞാൻ പറഞ്ഞുതരാം.
അതെ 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 ആ അതെ
സത്യം പറഞ്ഞാൽ അതൊക്കെ പറയുമ്പോൾ വീണ്ടും നമുക്ക് കോരിത്തരിക്കും.
അതെ അതെ.
കാരണം വീടിങ്ങനെ പൊളിക്കുന്ന സമയത്ത്, ആ സമയത്ത് മഴക്കാലം എന്നായിരുന്നില്ല.
ഞാനത് വീഡിയോ കണ്ടമ്മേ. അതെ
പക്ഷേ ആ വീട് പൊളിക്കാൻ ഇങ്ങോട്ട് എടുത്ത ആ വീട് പൊളിക്കുന്ന സമയത്ത് മഴ അങ്ങോട്ട് പെയ്യുന്നു. ആദ്യത്തെ അങ്ങോട്ട് പൊളിക്കണ സമയത്ത് പിന്നെ ഇടി വെട്ടുന്നു, നല്ല മഴ പെയ്യുന്ന ശബ്ദം.
അതെ അതെ.
ഓ അയ്യോ, ഭയങ്കര മിന്നറിഞ്ഞു കേട്ടോ. പാറയുടെ അവിടെ പൊട്ടുമ്പോൾ അതിൻ്റെ എക്കൊക്കെ കൂടിയിട്ട് ഒരു ഒന്നൊന്നര സൗണ്ടായിരുന്നു. അതൊരു പൊട്ടി. അങ്ങനെ ഇത് ഓരോ കഴുക്കോലുകൾ വരുന്ന സമയത്തുണ്ട് ഒരു ഒന്നൊന്നര പാമ്പ്. പാമ്പ് എന്ന് പറഞ്ഞാലും പോരാ, പച്ച പാമ്പ്. ഞാൻ ഇന്നേ വരെ അങ്ങനെ ഒരു പാമ്പ് കണ്ടിട്ടില്ല.
അത് നമ്മൾ പറയുന്ന മണ്ടിലല്ലേ, മണ്ടിലി മണ്ടിൽ
മണ്ടില്ലല്ലേ മറ്റേ നമ്മൾ പറയും ഓർക്കണം.
ഓർക്കണം.
കൊല്ലരുത്, അതിന് തൊടരുത് എന്ന് പറഞ്ഞു അമ്മ ഇറങ്ങി പോകാൻ പറഞ്ഞു.
ആ, എൻ്റെ കാവക്കാരനെന്ന് അല്ലേ?
പാമ്പ് അതുവഴി അങ്ങോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ കണ്ടിട്ടുണ്ടോ ആ പാമ്പിനെ?
ഇല്ല,
ഇല്ല, പിന്നെ കണ്ടിട്ടില്ല.
പിന്നെ വീട്ടിൽ കണ്ടിട്ടില്ല,
വീട്ടിൽ പുറത്ത് കണ്ടിട്ടുണ്ടോ അതിനെ?
ഇവിടെ ഇല്ല.
പുറത്ത് ഞാൻ കണ്ടിട്ടില്ല.
അപ്പം അമ്മ എന്ന് പറഞ്ഞത് അതിനെ കൊല്ലരുത്, എൻ്റെ കാവലാണ് ആ പാമ്പ് എന്ന് പറഞ്ഞ് അതിനെ നമ്മളങ്ങോട്ട് പറഞ്ഞയക്കായിരുന്നു.
ആ
സത്യം പറയുകയാണെങ്കിൽ എൻ്റെ മോള് അസുഖമായി ഇരിക്കുകയാണെങ്കിൽ കൈയും കാലും നൂരില്ല, ഇങ്ങനെ ഇരുന്ന ഇരിപ്പാ.
ആ
അപ്പം ഒരു പാമ്പ്, എന്ത് പാമ്പാന്ന്, അത് വിഷമുള്ള പാമ്പാണ്, എന്നോ കയറി കിടന്നതായി.
ആ
ഓ,
ഇത്രയും വട്ടത്തിൽ ഇത് ചുരുണ്ട് കൂടി
ചുണ്ടി കിടക്ക അവിടെ.
കിടക്കുകയാണ്. ആ ആ ആ ആ.
കിടക്കുക, അതിൻ്റെ സ്ഥലം കാണാം. എന്നിട്ട് ഇത് അടുത്ത് അടുത്ത് ഇവള് ആരാ എന്താ പറയുന്ന പോലെ മരിക്കാൻ നേരത്ത് 2-3 ദിവസം മുന്നേ ഇത് അവിടെ നിന്ന് താഴ്ചടി.
ഓ, അത് ശരി.
പോടാ പോടാ.
അതെ, അതായത് മോള് മരണപ്പെടുന്നതിൻ്റെ 2 ദിവസം മുന്നേ താഴെ ചാടി.
ആ ചാടി.
ആ
ആ ചാടി. അപ്പോൾ ഇവൻ്റെ അച്ഛനെന്ത് ചെയ്തു? അവനെ തല്ലി കൊന്നു.
ആ
ഞാൻ അപ്പോഴും പറഞ്ഞ് കൊല്ലണ്ടാണ്, അത് നമ്മളെന്തും ചെയ്യില്ല.
ആ ആ
ഇത്രയും ദിവസം കാത്തിരുന്നില്ലേ.
പിന്നെ പിന്നെ
ആ ആ
ഞാൻ ഇവിടെ എന്ത് പണിക്കൊക്കെ പോകുമായിരുന്നു അന്ന്.
ആ
പണിക്ക് പോകുമ്പോൾ ഞാൻ പറഞ്ഞേച്ചു പോകും, ദൈവമേ എൻ്റെ കുട്ടീനെ കാക്കണേ, ഇത് ഒറ്റയ്ക്കേ ഉള്ളൂ, പിന്നെ ആ ഒരു ജീവജന്തുവില്ല, കുരങ്ങന്മാരുണ്ട്.
അതെ. പിന്നെ
അങ്ങനെ പറഞ്ഞേച്ചാ പോണേ. ഞാൻ വരുന്നവരിങ്ങനെ ഇരുന്ന ഇരിപ്പ് ഇരിക്കും.
ആ ആ
അങ്ങനെ
മോളെ സംരക്ഷിക്കണമെന്നാണ് പറയുന്നത്.
ആ ആ ആ
ഇരിക്കുമ്പോൾ എൻ്റെ ഇനി ചവിട്ടടി കേൾക്കുന്നുണ്ടോ, ഞാൻ ഒച്ചില്ലാണ്ട് വരും.
ആ
അപ്പോൾ ഒച്ചില്ലാണ്ട് വന്ന് അകത്ത് കയറി എന്തിലൊക്കെ നിൽക്കുമ്പോൾ അത് അമ്മയെന്ന് വിളിക്കുന്നത്.
ആ
അത് ഇപ്പോഴും എനിക്ക് ഓർക്കാൻ വയ്യ.
അമ്മേ ഒന്നും കഴിയുന്നില്ല. അമ്മ എന്ന് വിളിക്കുമ്പോഴാണ് അമ്മയെന്ന് വിളിക്കുന്നത്.
വിളിക്കുമോ? ആ, ഇപ്പോഴും അങ്ങനെ അങ്ങനെ അല്ല, ഇപ്പോഴും അങ്ങനെ
അന്നുള്ളപ്പോൾ ആദ്യം
ഇപ്പോൾ
കേൾക്കാറുണ്ടോ?
പോയില്ല, വിളി വിളിക്കും വിളിക്കും.
ഇടയ്ക്കൊക്കെ അങ്ങനെ വിളിക്കുകയൊക്കെ അങ്ങനെ ആണ് ഇവിടെ അവൾ നിർത്തിക്കൊണ്ടിരിക്കുന്നത്.
അതെല്ലേ. ആ ആ അപ്പോൾ
അതിങ്ങനെ ജന്മത്തിൻ്റെ ഒരു ഇതായിട്ട് കൂടെ ഉണ്ടാവും ആൾ.
ദൈവത്തിൻ്റെ കാത്തു.
ഓ ഓ ഓ മോളിപ്പോഴും ഇവിടെ ഉണ്ട് എന്നുള്ള ഒരു അങ്ങനെ തന്നെയാണ്.
അതെ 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 അതെ.
ആ.
അത് എന്താ നമ്മൾ ഇഷ്ടപ്പെട്ട കഴിഞ്ഞാൽ അതൊന്നും പോവില്ല ആരുടെ.
എങ്ങനെ അമ്മ ശരിക്ക് മരണപ്പെട്ടു മോൾ എന്തായിരുന്നു?
എന്താ ഒരു വാദ പിടിച്ച പോലെ.
അതല്ലേ. അപ്പോൾ എത്രാമത്തെ വയസ്സിലാണ് ഞാൻ മരണപ്പെട്ട് വെച്ചാൽ എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല അല്ലേ?
അതെ അതെ
അതൊന്നും ഓർക്കണില്ല.
വയസ്സൊന്നും അറിയില്ല, വയസ്സൊന്നും അറിയില്ല.
അതെ
അങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇപ്പോൾ ഇനി ഇത് അതേപോലെ ഞാൻ മരണ വരെ ഇവിടെ തന്നെ ആയിരിക്കും,
ഇവിടുന്ന് മാറില്ല തന്നെ അല്ലേ?
ഇവിടുന്ന് മാറില്ല.
മരണം വരെ ഇവിടെ ഈ ഒരു വീട്ടിൽ താമസിക്കണം എന്നാണ് നമ്മുടെ ആഗ്രഹം എന്നാണ് പറയണത്. അപ്പം നമ്മുടെ ആഗ്രഹം മാതിരി തന്നെ നടക്കട്ടെ ആശാനെ.
അതെ അതെ അതെ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും.
അതെ,
ഇടയ്ക്ക് വരണം, ഇടയ്ക്കൊക്കെ വിളിക്കണം.
അതെ.
നിൻ്റെ ഒരു ഒച്ച കേട്ടാൽ തന്നെ ഒരു സമാധാനം.
കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷം.
ആ അതെ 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 അതെ. അതുണ്ടോ,
ഞാൻ വിളിക്കേണ്ട ഇടക്ക് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഒരാഴ്ച ശബ്ദം കേട്ടിട്ടില്ല, അപ്പം അമ്മ വിളി വരും, എന്താ മോനെ സുഖമില്ലേ ചോദിച്ചിട്ട്.
ഞാൻ നമ്പർ മേടിച്ചോളാം അമ്മേ.
അത് കേൾക്കുമ്പോൾ തന്നെ വളരെ സന്തോഷമാണ്.
പിന്നെ
കാരണം നമ്മളൊക്കെ എവിടെയാണെങ്കിലും നമ്മളൊക്കെ ഓർത്തിരിക്കാൻ കുറേ ആളുകൾ, അതൊക്കെ ഒരു ശരിക്കും ഒരു ഭാഗ്യമായിട്ട് തോന്നുകയാണ്. എന്താ വെച്ചാൽ അല്ലേ. പിന്നെ ആശാനെ കിട്ടിയില്ലേ, ഓ അത് പറയാതിരിക്കാൻ വയ്യ.
പിന്നെ അതെ പിന്നെ അതല്ല അല്ല അതല്ല അത്
കാരണം ആശാനൊക്കെ നമ്മളാ ഒരു വീഡിയോയിൽ ആദ്യം കൊണ്ടുവരുമ്പോൾ ഈ പറഞ്ഞപ്പോൾ തന്നെ എന്താ പറയുക, സോഷ്യൽ മീഡിയയിൽ അധികം ആളുകളൊന്നും അറിയാത്ത അല്ലേ,
അതെ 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 അതെ. അല്ല, നിൻ്റെ ആ വീഡിയോ ഇറങ്ങിയപ്പോഴാണ് ഭയങ്കരമായി വൈറലായത്.
അതാ പറഞ്ഞത്. അപ്പോൾ നമ്മളിങ്ങനെ ഒരു ആശാനെ അന്ന് പണ്ട് തേടി പോയിരുന്നു. അപ്പോൾ അമ്പും വില്ലും ഉണ്ടാക്കുന്നൊരു ആശാനെ തേടി പോയപ്പോഴാണ് പിന്നെ കൂടുതൽ കഥകൾ വന്നു. ഇപ്പോൾ ആശാനെ അറിയാത്ത ആളുകളൊന്നുമില്ല. ഇപ്പോൾ അയ്യാ ഇരിക്കുന്ന ആശാനൊന്നുമല്ല കേട്ടോ, ഒരുപാട് അവാർഡുകൾ കിട്ടിയിട്ടുണ്ട്. എന്തൊക്കെ കിട്ടിയിട്ടെന്ന് പറഞ്ഞേ?
അതിപ്പോൾ 20ഓളം മൊമെൻറ്റ് കിട്ടിയിട്ടുണ്ട്.
ആ
പിന്നെ രാഷ്ട്രപതിൻ്റെ സന്തു സേവാ സമ്മാന അവാർഡ് കിട്ടിയിട്ടുണ്ട്.
ആ രാഷ്ട്രപതിയുടെ, ആ അതാണ് പറഞ്ഞത്.
രാഷ്ട്രപതിയാണ് തന്ന്.
ഓക്കെ.
അതെ.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഇതിപ്പോൾ എനിക്കങ്ങനെ തോന്നുന്നില്ല ഞാൻ ഇതൊക്കെ അർഹനാണോ ഇല്ലെന്നൊന്നും അല്ല പറയാം.
അതൊക്കെ തന്നെയാണ്.
പക്ഷെ എല്ലാം എൻ്റെ അടുത്ത് ഇപ്പോൾ വരികയാണ്, എന്താണെന്ന് എനിക്കറിയില്ല.
ഇതാണ്, അതൊക്കെ ഒരു സന്തോഷം. അത് കേൾക്കുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്.
അപ്പം നമ്മളെന്താ അറിയാം, നമുക്ക് സ്വന്തമായിട്ട് ഒന്നും ഭൂമിയിലില്ല. കൂടെയല്ലോ മരിക്കുന്നതും കൂടെയല്ലോ പിറക്കുന്നതും. അപ്പോൾ നമ്മളെ കൊണ്ട് മനുഷ്യനും എല്ലാവർക്കും ഉപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുക. എനിക്ക് ആര്യനെ സംബന്ധിച്ച് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയുക ബഹുമാനമാണ്. കാരണം എന്താ അറിയാം, നിങ്ങൾക്കറിയില്ല.
അല്ല, അതൊക്കെ ഒരു നിമിത്തം പോലെ എത്തുന്നു. ഞാൻ പറയില്ല, എങ്ങനെയൊക്കെ നമ്മൾ ഇതുപോലെ കുറേ
അതെ അത് അത് നിമിത്തം പറഞ്ഞ തന്നെ അല്ല. നമ്മൾ ഇപ്പോൾ എൻ്റെ മക്കളൊക്കെ നിങ്ങളെ വീഡിയോ എപ്പോഴും കാണും. ഇങ്ങനെയുള്ള ഏറ്റവും ആവശ്യതയുള്ള ആൾക്കാരടുത്ത് എത്തുന്നവിടെ ഇതെല്ലാവർക്കും കഴിയില്ല. പൈസ ഉണ്ടായിട്ട് കഴിയുമോ? നമ്മളൊക്കെ ഒരു ദൈവം നമ്മളെ ഓരോന്നും വിട്ടിരിക്കുകയാണ്.
ഒന്നുമില്ല, അതൊക്കെ ഒരു നിമിത്തം പോലെ എത്തുന്നു. പിന്നെ ഈ കാണുന്ന ആളുകളൊക്കെയാണ് ശരിക്കും അത് കാരണം നമ്മളൊരു വീഡിയോ കാണുമ്പോൾ അത് അവർ ഷെയർ ചെയ്ത് മറ്റുള്ളവരിൽ എത്തിക്കുന്നതും, അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് ആളുകൾ ഒന്ന് ഡയറക്റ്റ് ചെയ്ത് കൊടുക്കുന്നു.
അതൊക്കെ ശരിയാവും. ആ അതെ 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 അതെ. ഇപ്പോൾ കണ്ടോ, അതെ ഇപ്പോൾ കണ്ടോ, ഇപ്പം അമ്മ കരയാണ്.
അതൊക്കെയാണ് നമ്മക്കറിയണു. എന്തിനാ വിഷമിക്കണേ?
ഇല്ലല്ല.
അല്ല കണ്ണ് വെള്ളം അല്ല പറയാ. അമ്മ പറഞ്ഞില്ലേ നിൻ്റെ സൗണ്ട് കേട്ടില്ലെങ്കിൽ എനിക്ക്.
അത് കേൾക്കുമ്പോൾ തന്നെ എനിക്ക്
അപ്പോൾ അതാണ് അതിൻ്റെ പ്രത്യേകത. കാരണം ഇങ്ങനെ പറയാൻ നമ്മുടെ പെറ്റമ്മ പറയുമോ? ഒന്നും പറയില്ല. ഇതൊക്കെ പെറ്റമ്മ തന്നെയാണ് ഇതൊക്കെ നമ്മളെ അല്ല പറയുക.
എന്തായാലും ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ കാണാൻ വരും, അത്ര തന്നെ.
അതെ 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 അതെ.
ഇടയ്ക്കിടയ്ക്ക് വരും കേട്ടോ. ഞാൻ വിളിക്കും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫോണൊക്കെ ആയിട്ടുണ്ടല്ലോ.
ഞാനിപ്പോൾ കണ്ടോ അമ്മേ, ഇവിടെ വന്ന് ഇപ്പോൾ എനിക്ക് രണ്ടാമത് വരാൻ ഇപ്പോൾ വരേണ്ടി വന്നു.
ആ വിളിക്കും.
ഹരീസ് വന്നപ്പോഴാണ് വരാൻ പറ്റി.
അതെ അതെ.
അതുവരെ ഞാൻ പല വരാൻ പെട്ടു, ഒക്കെ തടസ്സം ചെയ്തു.
അതങ്ങനെയാണ്, ഒക്കെ തടസ്സം ചെയ്തല്ലേ, അപ്പം നമുക്ക് വരാൻ പറ്റി
ആ ആ ഇന്ന് ഞാൻ വരുന്ന ഒരിക്കലും പ്രതീക്ഷയില്ല.
ഞാനിങ്ങനെ മനസ്സിലോർക്കും എപ്പോഴെങ്കിലും ദൈവം കൊണ്ടുവരുമെന്ന്.
അതെ
ആശാനല്ലേ.
ആ
എൻ്റെയും ആശാൻ്റെയും മാത്രം ഒരു പ്രയത്നം കൊണ്ടല്ല ഇത് എല്ലാം സാധിച്ചത്. നമ്മുടെ ആദ്യത്തെ ഒരു വീഡിയോ കണ്ടപ്പോൾ സപ്പോർട്ടായിട്ട് ഞാൻ വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് സപ്പോർട്ടായിട്ട് വന്ന നമ്മുടെ അബിൻ, അത് ഏറ്റെടുത്ത നമ്മുടെ ബാബുട്ടൻ, ജോണേട്ടൻ, അങ്ങനെ എന്തിനു പറയുന്നു, എന്ത് പ്രയത്നം സഹിക്കാൻ തയ്യാറായിട്ട് വന്ന എൻ്റെ കുറേ സുഹൃത്തുക്കൾ, ഇവരെല്ലാവരും ഒരുമിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് നമുക്കിതെല്ലാം സാധിക്കാൻ പറ്റിയത്. അപ്പോൾ അവരോടൊക്കെ ഞാൻ നന്ദി പറയാണ്. ഈ വീടുകളുടെ ശബ്ദം നോക്കി ഇത് പോകാൻ തോന്നുന്നില്ല കേട്ടാ, അല്ലേ?
ആ അത് നല്ലത്. ആ
അപ്പോൾ എന്തായാലും നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്.
നമുക്കിറങ്ങണം. അതെ അതെ ശരി.
മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.
എനിക്ക് വരാമേ.
ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരണ്ട് കേട്ടമ്മ, ഞങ്ങൾ പോട്ടെന്നാ കേട്ടാ.
അതെ.
അടിപൊളി അടിപൊളി.